ഉപ്പാ, ഉപ്പാ, ഓ ഉപ്പാ, ഉപ്പാ, എന്റെ ചങ്ങായിമാരൊന്നും ഇപ്പൊ കാണില്ലല്ലോ ഉപ്പാ. ഉപ്പ കണ്ടിണാ? അവർക്കെല്ലാം എന്താ പറ്റിയ ഉപ്പാ? ഉമ്മയുള്ളവരെല്ലാവരും വീട്ടിൽ വരുത്തണ്ടല്ലോ ഉപ്പാ. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലോ, എന്ത് രസമായിരുന്നല്ലേ? ഉമ്മ എവിടെയുള്ളേ ഉപ്പാ? ഉമ്മാനെന്താക്കിയേ? നിങ്ങൾ കാട്ടിക്കൊണ്ട് പോയി ഇട്ടില്ലേ ഉപ്പാ? ഉമ്മാനെ ഒറ്റക്കാക്കി വന്നില്ലേ? ഞാൻ പോക്കാ, ഉമ്മാന്റെ അടുത്ത് പോക്കാ. നിങ്ങൾ വരുന്ന, നിങ്ങൾ വരുന്ന എനിക്കറിയാം, നിങ്ങൾ വരൂലെന്നറിയാം. ഉപ്പാ, ഞാൻ പോവാ, ഉമ്മാന്റെ അടുത്ത് ഞാൻ പോക്കാ. ഉമ്മ, ഞാൻ പോവും. ഉമ്മ, ഉമ്മ.
മോനെ.
ഉമ്മ, ഉമ്മ, ഉമ്മ.